പിന്നെ പ- പടം തുടങ്ങുന്നത് ശരിക്കും ലാസ്റ്റത്തെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അത് തകർത്തു. അതാണ് പടം ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ജിത്തു ജോസഫിന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, അത് ലഭിക്കും. കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ ദൃശ്യം കണ്ടിട്ട് കിളിപാറി പോലെ തന്നെ ഒരു ആസിഫ് അലി പടത്തിൽ നിന്ന് അതേ സാധനം കിട്ടും നമുക്ക്. ഇപ്പോൾ ഒരു ഫീമെയിൽ ആക്ടേഴ്സിനൊക്കെ പെർഫോം ചെയ്യണം, നല്ലൊരു സാധനം ഇതിനകത്തുണ്ട്. കുറച്ച് സ്പോയിലർ ഉണ്ട്, ലാസ്റ്റ് നല്ലൊരു സസ്പെൻസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ വിചാരിക്കും നല്ലൊരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണമെന്നിരിക്കും, പക്ഷെ അവസാനം പടം മാറുന്നുണ്ട്.
പറ്റില്ല. കാരണം വെച്ചാൽ ഇത് സാധാരണ ആ, ജ- ജിത്തു സാറിൻ്റെ മൂവി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ, അതേ ഇത് തന്നെ ഇതിലും എക്സ്പെക്ടേഷൻസ് ഉണ്ട്. പക്ഷെ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻ്റ് ആണ് ഇതിൽ. ആ ലാസ്റ്റ് നമ്മൾ മൂവി തീർന്നു എന്ന് പറഞ്ഞ് ആ, ഇരിക്കുന്നിടത്താണ് ശരിക്കും ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് വരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അപർണ എങ്ങനെയുണ്ടായിരുന്നു?
അപർണ പറയേണ്ടതില്ലല്ലോ, വെരി ഗുഡ് ആക്ട്രസ്. നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും എല്ലാവരും ഹക്കീമാണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ക്ലൈമാക്സ് സീനുകളാണെന്ന് പറയുന്നു പറയുന്നു ക്ലൈമാക്സ് സീനുകളാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചതെന്ന് പറയുന്നത്.
എന്താ? അതെ അതെ ക്ലൈമാ അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ ഫിലിം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ അതിൻ്റെ ശരിക്ക് ക്ലൈമാക്സ് എന്ന് പറയുന്നത്. ഒരു ടെൻ മിനിറ്റ്സ് എന്തായിരുന്നാലും ആ, ശരിക്ക് നമ്മളെ വണ്ടടിപ്പിച്ച് കളഞ്ഞു. ആസിഫിൻ്റെ ക്യാരക്ടറും എല്ലാം. അപ്പം നമുക്ക് സ്ക്രീൻ മിസ്സാകാൻ പാടില്ല ഈ സിനിമ കാണുമ്പോൾ, അത്ര എൻഗേജിങ് ആണ്.
ഇത് ആസിഫ് അലി പടമാണോ അതോ അപർണ പടമാണോ അതോ ജിത്തു ജോസഫ് പടമാണോ?
ആ, എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു ടീം വർക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ആസിഫിൻ്റെ പടമെന്നോ ആ, അഭിരാമിയുടെ പ- ആ, പടമെന്നോ ജിത്തു സാറിൻ്റെ പടമെന്നോ ഒന്നും പറയാൻ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻ ടോട്ടൽ ഒരു സൂപ്പർ മൂവി.
പടം നല്ല പടമാണ്, എൻഗേജിങ് ആണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ് അത്. ശരിക്കും ആസിഫ് അലിയും അപർണയൊക്കെ ഞെട്ടിച്ചൊരു പെർഫോമൻസ് ആണ്. പിന്നെ അവരുടെ കോമ്പിനേഷൻ എപ്പോഴും സ്ക്രീനിൽ എപ്പോഴും പ്രോമിസിങ് ആണല്ലോ. അതേപോലെ തന്നെ ഡിസപ്പോയിന്റ് ഒന്നും ചെയ്തിട്ടില്ല. നല്ല സിനിമയാണ്. പിന്നെ ആ, വേറൊരു കോസ്റ്റാറിന്റെ പേര് എനിക്കറിയില്ല, ഒരു ലേഡി, അപർണയുടെ ഫ്രണ്ടായിട്ട് അഭിനയിച്ച ആ കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ത്രൂ ഔട്ട് ഉണ്ട്.
അന്ന റെജി ഘോഷ്. അർജുന്റെ ഒക്കെ അഭിനയം കണ്ടുണ്ടായിരുന്നു? അർജുൻ അനന്തുമായിട്ട് അനന്തുമായിട്ട് ഒരാളുണ്ടായിരുന്നു.
അർജുൻ ആരാ? ആ ഉം, ആ ആ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ക്ലൈമാക്സ് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്.
ക്ലൈമാക്സ് ഒക്കെ ഞെട്ടിച്ചത്.
നല്ല ഫൈറ്റ് സീനൊക്കെ നല്ല നന്നായിരുന്നു, മൊത്തത്തിൽ നല്ലതായിരുന്നു.
ട്വിസ്റ്റിന്റെ പെരുമഴ, ട്വിസ്റ്റിന്റെ പെരുമഴ.
ഏതാ പെരുമഴ എന്നൊന്നും പറയാനില്ല, പക്ഷെ ലാസ്റ്റ് ട്വിസ്റ്റ് ഭയങ്കര ട്വിസ്റ്റ് ആയിരുന്നു. ബാക്കിയൊക്കെ ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റോ ട്വിസ്റ്റ് തന്നെയാണ്. പക്ഷെ അങ്ങനെ പെരുമഴ എന്നൊന്നും പറയാനില്ല. പക്ഷെ
ജിത്തു ജോസഫ് എന്ന ഡയറക്ടറിന്റെ പ്രതീക്ഷിച്ച് തന്നെ കിട്ടിയായിരുന്നു.
ആ, നിങ്ങളൊക്കെ ചോദിക്കണ ദൃശ്യത്തിനെ വെച്ചാണെങ്കിൽ അ- അ- ആ, അത്രയൊന്നുമില്ല. ആ ഓണസ്റ്റ് അത്രയൊന്നുമില്ല. ആ, ജിത്തു ജോസഫിന്റെ ആ, ഒരു ഇത് തന്നെയാണ് പ്രൊഡക്റ്റ്, നമുക്ക് മനസ്സിലാവും. പക്ഷെ ദൃശ്യം വെച്ചൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല അത്ര.